അങ്ങനെ കേരളത്തിൽ നിന്ന് ഒരു പാർട്ടി കൂടി ഇല്ലാതാകുന്നു. ഏത് പാർട്ടിയാണെന്നറിയാമോ? ജനതാദൾ എസ്, അതായത് ജെ ഡി എസ്. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഭാഗമായ കേരളത്തിൽ ഇടതുമുന്നണിയോടൊപ്പമുള്ള പാർട്ടിയാണ് ജെ ഡി എസ്. ഈ പാർട്ടിയുടെ മന്ത്രിയാണ് K Krishnankutty, Palakkad Chittur M L A. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസും thiruvalla എം എൽ എ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയോടൊപ്പം നിന്ന് മത്സരിച്ച് ജയിച്ചവരാണ് കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും. കാലങ്ങളായി ഇടതുമുന്നണിയോടൊപ്പം, അതായത് ഇടതുമുന്നണി രൂപീകരിച്ചതു മുതൽ ഒറ്റയ്ക്കും പിളർന്നും ഒപ്പമുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ജനതാദൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് അഖിലേന്ത്യാ നേതൃത്വം കർണാടകത്തിൽ ബി ജെ പി മുന്നണിയുമായി ചേരുന്നത്. അതോടെ ദേശീയ നേതൃത്വം ബി ജെ പി മുന്നണിയിലും കേരള നേതൃത്വവും ഇടതുമുന്നണിയിലുമായി. ഒരു പാർട്ടിയുടെ ഗതികേട്. കേരളത്തിൽ ലോക്സഭാ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് അന്ന് വലിയ പ്രതിസന്ധി ഉണ്ടായില്ല. പക്ഷേ ഇത് മറ്റ് മുന്നണികൾ ഒരു പ്രചരണ ആയുധമാക്കുകയും ചെയ്തു. അതിനെയൊക്കെ ഇടതുമുന്നണി തരണം ചെയ്തു. പക്ഷേ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രശ്നം തന്നെയാണ്. ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയെ ഇവിടെ കൂടെ കൊണ്ട് നടക്കാൻ ഇടതുമുന്നണിക്കും സി പി എമ്മിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാന പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി ലയിക്കുകയോ ചെയ്യണമെന്നാണ് CPM നിർദ്ദേശിച്ചത്. അതനുസരിച്ച് സംസ്ഥാന പാർട്ടി രൂപീകരിക്കാനും തീരുമാനമായി. ഏകദേശം ഒരു വർഷം കൊണ്ട് അതിനുള്ള തീരുമാനം ചുരുട്ടിക്കൂട്ടി കക്ഷത്ത് വെച്ചുകൊണ്ട് നടക്കുന്നു. എന്താണ് അതിന് കാരണമെന്ന് CPM എത്ര ഗവേഷണം നടത്തിയിട്ടും അവർക്ക് മനസ്സിലായില്ല. അത് വെറും സിമ്പിൾ, ഒറ്റ കാര്യമേ ഉള്ളൂ. മാത്യു ടി തോമസിനും കൃഷ്ണൻകുട്ടിക്കും അതിൽ വിശ്വാസമില്ല, ആരെയും വിശ്വാസമില്ല. പുതിയ പാർട്ടി രൂപീകരിച്ചാൽ ഇവർ രണ്ടുപേർക്കും അതിൽ ചേരാൻ പറ്റില്ല. വേറെ ആരെയെങ്കിലും അതിൻ്റെ പ്രസിഡൻ്റാക്കണം. അങ്ങനെ സാങ്കേതികമായി ആരെയെങ്കിലും പ്രസിഡൻ്റാക്കിയാൽ പിന്നീട് അത് ദോഷം ചെയ്യുമെന്നാണ് ഇവരുടെ കണക്കൂട്ടൽ. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. സ്ഥാനാർത്ഥി നിർണയം, മന്ത്രി തീരുമാനിക്കുന്നത്, മറ്റ് അധികാര സ്ഥാനങ്ങൾ പങ്കിടൽ തുടങ്ങിയവയെല്ലാം നടക്കുമ്പോൾ ഇവർ പുറത്താകുമോ എന്നൊരു ഉൾപ്പേടി. അത് കാരണമാണ് പുതിയ പാർട്ടിയുടെ മുകളിൽ കയറി അടയിരിക്കുന്നത്. ആ തീരുമാനം നടപ്പാക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. കൃഷ്ണൻകുട്ടിക്ക് മാത്യു ടി തോമസിന് നിയമസഭയിൽ മത്സരിക്കാൻ ചിഹ്നം കൊടുത്തത് ദേവഗൗഡയാണ്. ഇപ്പോൾ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാലോ സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് അതിൽ ചേർന്നാലോ രണ്ടുപേരും അയോഗ്യരാകും. സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് അതിൽ പുറത്തുനിന്ന് സഹകരിക്കാൻ മാത്രമേ അവർക്ക് കഴിയൂ. അതുകൊണ്ടാണ് ആ തീരുമാനം വൈകുന്നത്. അതുകൊണ്ടാണ് അവരുടെ പേടിയും. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് Mathew T Thomas C P M സ്വതന്ത്രനായി തിരുവല്ലയിൽ നിൽക്കും. അദ്ദേഹത്തിനോട് മത്സരിക്കാം, മത്സരിക്കാതിരിക്കാം. ഏതായാലും തിരുവല്ലയിൽ അടുത്ത പ്രാവശ്യവും മാത്യു ടി തോമസ് ആയിരിക്കും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. കാരണം അത് CPM സ്വതന്ത്രനായിട്ട് അദ്ദേഹം മത്സരിക്കും. കൃഷ്ണൻകുട്ടി RJD യിൽ ചേരും. മകനെ ചിറ്റൂരിൽ മത്സരിപ്പിക്കും. ഇനി കൃഷ്ണൻകുട്ടി ചിറ്റൂരിൽ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല. അത് മുൻകൂട്ടി കണ്ടാണ് ഇനി നിയമസഭയിലേക്ക് മത്സരിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യമെടുത്തത്.
ഇവർ രണ്ടുപേരും ഈ നിലപാട് സ്വീകരിച്ചാൽ പാർട്ടി തന്നെ ഇല്ലാതാകും, ഇടതുമുന്നണിയിൽ നിന്നും ഒഴിവാകും. ഫലമോ ഇവരുടെ പിന്നാലെ നടക്കുന്ന കുറേ ആളുകളുടെ ഭാവി പോകും. ഇവർ രണ്ടുപേരും രക്ഷപ്പെടും. അവരെങ്ങനെയായാലും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. പണ്ടും അങ്ങനെ തന്നെയാണ്. അവരുടെ നിലനിൽപ്പ് നോക്കാൻ അവർക്കറിയാം.